സി കുരിയാട് ഉണ്ടായത് ഇപ്പൊ കാസർകോട് കാണിച്ചതോ അല്ലെ തൃശ്ശൂർന്ന് കാണിച്ചതോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല ഞങ്ങൾ ഇപ്പൊ ഇതാ വടകര എം എൽ എടുങ്ങുന്നുണ്ട് ഇവിടെ മടപ്പള്ളിയിലും അതുപോലെ തന്നെ മുക്കാളിയിലും ഒക്കെ റോഡിന്റെ രണ്ട് വശവും ഇടിഞ്ഞ് ഇവര് സോയിൽ നെയ്ലിങ് പറഞ്ഞൊരു ടെക്നോളജി വലിയ വിജയമാണെന്ന് പറഞ്ഞ് നടപ്പിലാക്കിയത് പൂർണ്ണമായും ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണിട്ട് അതിനെപ്പറ്റി പരാതി പറയാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലമായി ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല അതിൻ്റെ മേലെ രണ്ട് സൈഡിലും ആളുകൾ താമസിക്കുന്നുണ്ട് പവർ കാർ ടെക്നോളജി തന്നെ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ അവിടുത്തെ സ്ഥലം കൂടി അക്വയർ ചെയ്തിട്ട് അത് എൻ എച്ച് ഐയുടെ ഭാഗമാക്കിയിട്ടല്ലേ അവിടെ ആളുകൾക്ക് അതിൽ ബാക്കിയുള്ള സ്ഥലവും വീടും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ആളുകളുണ്ട് കുഞ്ഞിയോറ മലയിലെ പ്രശ്നങ്ങൾ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതല്ലേ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകുന്നുണ്ടോ ഇതിപ്പോൾ പൂർണ്ണമായും പണി കഴിഞ്ഞ് റീൽസ് എടുത്ത വീഡിയോ പിന്നെ റോഡ് ആയതുകൊണ്ടാണ് അത് ഇത്രയും ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുന്നു ഒറ്റപ്പെട്ട സംഭവമല്ല ദേശീയപാതാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ സൗകര്യങ്ങളിലേക്കുള്ളൊരു യാത്രയാണെന്ന് വിചാരിച്ചിട്ടാണ് ജനങ്ങൾ ക്ഷമിക്കുന്നത് എല്ലാവരും കാത്തിരിക്കുന്നത് പക്ഷെ അവിടുത്തെ ഇഷ്യൂസിനെ അഡ്രസ്സ് ചെയ്യണ്ടേ ഇപ്പം അത് ഈ കഴിഞ്ഞ രണ്ട് മഴയുടെ ഉള്ളിൽ നിരവധി സ്ഥലങ്ങളിൽ വെള്ളം കയറി കടകളിൽ വെള്ളം കയറി ഡ്രെയിനേജ് സിസ്റ്റം പ്രോപ്പറല്ല ഡ്രെയിനേജിൻ്റെ ഇന്നു ഔട്ടിനെ സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല സോയിൽ നീലിങ് നമ്മുടെ ഈ പ്രദേശത്തെ മണ്ണിന് അല്ല അത് സ്യൂട്ടബിൾ അല്ല എന്നുള്ളത് അവിടുത്തെ മുഴുവൻ ആളുകളും അഡ്വാൻസ് ആയി പറഞ്ഞിട്ടും അത് പറയാനുള്ള കോമ്പിറ്റൻസി നിങ്ങൾക്ക് എന്താണെന്ന് ചോദിച്ചിട്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് ഉൾപ്പെടെ ഇവർ മെക്കിട്ട് കയറാനാണ് ശ്രമിച്ചത് ഇപ്പം അവർ പറഞ്ഞതുപോലെ അത് പൊളിഞ്ഞ് താഴ്ന്നു വീഴും ഇപ്പൊ കുരിയാറുണ്ടായതെന്താ ഞാൻ പറയുന്നത് ശരിക്ക് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നത് റോഡും പാലും അല്ലെങ്കിൽ പിന്നെ സൈഡ് വിത്തി മാത്രമല്ല ഇതിനെ സംബന്ധിച്ചുള്ള മുഴുവൻ അവകാശവാദങ്ങളും കൂടിയാണ് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ മത്സരമാണ് ക്രെഡിറ്റ് എടുക്കാൻ തെരുവിലെ ഫ്ലെക്സിന്റെ ഉത്സവമാണ് ക്രെഡിറ്റ് എടുക്കാൻ പക്ഷെ ഇത്ര വലിയൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം എടുക്കാൻ ആരുമില്ല അപ്പോൾ ഇതെൻ്റെ അല്ല അവൻ്റെ ആണെന്ന് പറഞ്ഞ് പരസ്പരം പഴിചാരുക എന്തായാലും ജനങ്ങൾ ദുരിതത്തിലാണ് ഇത് പ്രോപ്പറായി ജനങ്ങളെ കേൾക്കാൻ ജനപ്രതിനിധികളെ കേൾക്കാൻ ലോക്കൽ ബോഡിയിലെ ആളുകളെ കേൾക്കാൻ ഇവരെ തയ്യാറാവണം ഒരു തരം ധിക്കാരം നിറഞ്ഞ സമീപനമാണ് പല കാര്യങ്ങളിലും പല കാര്യങ്ങളിലും ഉണ്ടാവുന്നത് പ്രോപ്പറായിട്ടുള്ള റിപ്ലൈ ഇല്ല നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെ പലപ്പോഴും നടപ്പിലാക്കുന്നില്ല ഞാനിപ്പോ ഇന്ന സ്ഥലങ്ങളെല്ലാം വീണ്ടും സന്ദർശിക്കുന്നുണ്ട് ഞങ്ങളിത് നേരത്തെ പറഞ്ഞ് ഉദ്യോഗസ്ഥരെ കൂട്ടി വന്നിത് കാണിച്ചു കൊടുത്തിട്ടത് അഡ്രസ് ചെയ്യണമെന്ന് അടുത്ത മഴയായി എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണ്ടേ എത്ര വീടുകളാണ് ദുരിതം അനുഭവിച്ചു ജനങ്ങളും യാത്ര പ്രശ്നങ്ങളും ഒക്കെ ജനങ്ങളും ഉണ്ടാത്തത് വലിയൊരു സൗകര്യം വരട്ടെ താൽക്കാലികമുള്ളൊരു ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടാ ഞങ്ങളും വേറൊരു തരത്തിലുള്ള പ്രതിഷേധത്തിന് പോവാത്ത അതിന്റെ പേരില്ല പക്ഷെ അതിങ്ങനെ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്ന രീതിയിൽ അതിനെ പൂർണ്ണമായിട്ടും അവഗണിക്കുക അപ്പൊ ഈ ക്രെഡിറ്റ് എടുക്കാൻ മത്സരിക്കുന്നവർ ഇതിന്റെ ഉത്തരവാദിത്വം എടുക്കാൻ തയ്യാറാവണം ജനങ്ങളുടെ ദുരിതത്തിന് ഉത്തരവാദിത്വവും മറുപടി പറയാൻ തയ്യാറാവണം പിന്നെ വേണ്ട അല്ല അവരുടെ അന്വേഷണം നടത്തുമ്പഴത്തേക്കും അവരെന്താ പറഞ്ഞതിൽ ഒരു പാളിച്ച ഉണ്ടായിട്ടില്ല ഒരു പാളിച്ച ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ കോടികൾ ഇങ്ങനെ ഇടിഞ്ഞുപൊളിഞ്ഞ് താഴെ പോകുന്ന കണ്ടു കണ്ടി മണ്ണല്ലല്ലോ ഇടിഞ്ഞു പോകുന്നത് ജനങ്ങളുടെ നികുതി പടത്തുനിന്ന് ചെലവഴിച്ച കോടികളല്ലേ ഞാൻ അത് റിസ്റ്റോർ ചെയ്യണമെങ്കിൽ എത്ര പൈസ വേണ്ടിവരും അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്വം വാർത്ത ആഴ്ചയിൽ റിവ്യൂ ഉച്ചക്ക് റിവ്യൂ വൈകുന്നേരം റിവ്യൂ രണ്ടാഴ്ച കുടുംബ റിവ്യൂ മുഖ്യമന്ത്രിയുടെ റിവ്യൂ മന്ത്രിയുടെ റിവ്യൂ കേന്ദ്രത്തിന്റെ റിവ്യൂ സന്ദർശനം റീൽ ഉണ്ടാക്കല് ഡ്രോൺ വീഡിയോ പിടിക്കല് ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ അപ്പൊ ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമല്ല ഗവൺമെന്റുകൾക്ക് ഉത്തരവാദിത്വം ഉണ്ട് അതിനെ ബന്ധപ്പെട്ട ആളുകൾക്കുണ്ട് മന്ത്രിമാർക്കുണ്ട് അന്വേഷണം നിഷ്പക്ഷമായിട്ടുള്ള രീതിയിൽ ഒരു ഏജൻസിയെ കൊണ്ട് നടത്തണം കാരണം ഇപ്പൊ തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് പിറ്റേ ദിവസം തന്നെ വന്നത് എന്താ ഒരു പാളിച്ചയും സംഭവിച്ചിട്ടില്ല ഒരു പാളിച്ചയും സംഭവിക്കാതെ ഇത് എങ്ങനെ എങ്ങനെ ഇടിഞ്ഞുപൊളിഞ്ഞു വീഴുന്നത്